சொல்லினான் இந்த எண்ணம் இந்த நாளுமே அன்பினாலே ஒன்று சேர்ந்து பேதையில் நீங்கள் போடு வேகமா വീണേ പാടുക പ്രിയതരമാ, പുഞ്ചിരി തൂകി പാടുമ്പോഴും പുഞ്ചിരി തൂകി പാടുമ്പോഴും വീണേ പാടുക പ്രിയതരമാ. ഒരു നാട്ടി മല പൊട്ടി തകരും ഒഴുകി വരും സഖി പേകരലാവാ പേകരലാവാ ജാലം പേകരലാവാ ജാലം വീണേ പാടുക പ്രിയതരമോ.
ഹായ്. അപ്പൊ നമ്മളെ കൂത്താട്ടുകുളം വഴി നമ്മളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് വഴിയിലൊരാളെ കണ്ട്, ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ പേരെന്താ?
ജോൺ.
ജോൺ. എത്ര വയസ്സുണ്ട്?
75.
75 വയസ്സ്. അപ്പോ നമ്മളൊരു വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാ. വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയപ്പോ അപ്പച്ചനെ ഇങ്ങനെ കണ്ട് ജസ്റ്റ്. അപ്പൊ അപ്പച്ചനായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് അപ്പച്ചൻ പറയുന്നത് അപ്പച്ചനൊരു കലാകാരനാണെന്ന്. അപ്പോ ഒരുപാട് കലേനെ പറ്റി അപ്പച്ചൻ പറയുന്നുണ്ട്. എന്തൊക്കെ ചെയ്യുന്നത്?
ഇപ്പം സ്വന്തം കൃഷിയൊക്കെയാണ്.
സ്വന്തം കൃഷിയാക്കുന്നത്. കലാപരമായിട്ട് എന്തൊക്കെയായിരുന്നു? എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ.
കലാപരമായിട്ട് അറുക്കാടൻ ചെയ്യും, അമ്മ കൂടെ പാടും.
ആ. ഓ, പിന്നെ
പിന്നെ സിനിമയിൽ കണ്ടില്ലേ പെണ്ണുങ്ങളുടെ കോലടി, അത് ചെയ്യും.
ആ ആ
പിന്നെ വിൽപ്പാട്ട് പാടും.
ആ
പിന്നെ കഥാപ്രസംഗം പറയും.
ആ.
അങ്ങനെ പല കലകൾ, ചെറിയ ചെറിയ കഥകളൊക്കെ ചെയ്യും.
എത്ര വയസ്സുണ്ടെന്ന് പറഞ്ഞേ?
75.
ഉറപ്പാണോ 75-ന്റെ ആണോന്ന്? ഉറപ്പില്ല.
ഉറപ്പില്ല, കാരണം എന്നെ സമയം കടന്നു പോയത് എനിക്കറിയത്തില്ല.
എന്ത് പറ്റി?
ഇങ്ങനെ കലാപരമായിട്ട് അങ്ങനെ പോയി ഇങ്ങനെ നടന്നു.
അതറിയില്ല. അപ്പൊ ശരി, വേറെന്തൊക്കെ ചെയ്യുന്നേ?
വേറെ ഇപ്പം സ്വന്തം കൃഷി മാത്രമേ ഉള്ളൂ.
അല്ലാതെ ഇപ്പൊ കലാപരമായിട്ടൊന്നുമില്ല,
കലാപരമായിട്ട് ഇപ്പം ഞാൻ പോകുന്നില്ല, പ്രായമൊക്കെ ആയില്ലേ.
പോകുന്നില്ല. ആ, മക്കളും കൊച്ചുമക്കളൊക്കെ ഉണ്ട്.
ഇനി നിരത്തി നിന്നാ പോരെ. ഉണ്ട്
എത്ര പേരൊക്കെ?
രണ്ടുപേര്, ഒന്നും കൂടെ നിന്ന മകള.
രണ്ടുപേര്. ഇപ്പൊ വന്നതല്ല. ആ,
ഇനിയിപ്പം നേരത്തെ നിന്നാ പോരെ, പ്രായമൊക്കെ ആയില്ലേ. ഒന്ന്
സന്തോഷമാണോ ജീവിതത്തില്?
അതെ,
ആണ്.
കുടുംബം ഒന്ന് ഒരു ചെറിയ പാട്ടോട് പാടി.
ആ. പിന്നെന്താ, പാടിക്കോ.
മുത്തുറസൂലിന്റെ ഉമ്മത്തിയാമൻ സത്യസ്വരൂപ പരുളേണം.
അപ്പൊ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റ.